ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. chumeswari എന്നാണ് ഈ സീരീസിൻ്റെ പേര്. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് കഥയിലെ ഹീറോയിനും ഹസ്ബൻഡും വരുന്നതായി കാണിക്കുന്നു. അവളോട് വലതുകാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറാനായി ഹസ്ബൻഡ് പറയുന്നു. തുടർന്ന് മറ്റൊരിടത്ത് ഒരു ചെറിയ കടയും അവിടെ ജോലി ചെയ്യുന്ന ആളിനെയും കാണിക്കുന്നു. അവനൊരു ഫോൺ വരുന്നു. കോൾ എടുത്ത ശേഷം പറഞ്ഞ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തു എന്നും താൻ അതെല്ലാം വേഗം എത്തിച്ചേക്കാമെന്നും അവൻ പറയുന്നു. ശേഷം വീണ്ടും ഹീറോയിൻ്റെ വീട് കാണിക്കുന്നു. അവൾ കിച്ചണിൽ ജോലി തിരക്കിലാണ്. ആ സമയം ഹസ്ബൻഡ് അവിടേക്ക് വന്ന് നിനക്ക് ഈ വീട് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നു. എനിക്കിവിടെ വലിയ ഇഷ്ടമായി എന്നവൾ പറയുന്നു. തുടർന്ന് അവൻ റൊമാൻസ് ചെയ്യാനായി ഹീറോയിൻ്റെ അടുത്തേക്ക് വരുന്നു. അടുത്ത സീനിൽ ആ കടയിലെ പയ്യനെ കാണിക്കുന്നു. കടയിലെ ഓണർ ഹീറോയെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. ആ സമയം ഹീറോയിനും ഹസ്ബൻഡും അവിടേക്ക് വരുന്നു. എന്താ സാർ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ഓണർ ഹീറോയിൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുന്നു. അതേ, കല്യാണം പെട്ടെന്നായിരുന്നു, വിളിക്കാൻ കഴിഞ്ഞില്ല എന്നും അവൻ പറയുന്നു. തുടർന്ന് തൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് അവൻ അവിടെ കൊടുത്ത ശേഷം എല്ലാം ഉടനെ ഒന്ന് വീട്ടിലെത്തിച്ചേക്കാനായി അവൻ പറയുന്നു. ശേഷം കടക്കാരൻ എല്ലാം ഓക്കെ പറഞ്ഞ് അവരെ അയച്ചു. തുടർന്ന് തനിക്ക് ജോലിക്ക് പോകാൻ സമയമായി എന്നും അതിനാൽ വേണ്ട മറ്റ് സാധനങ്ങൾ എല്ലാം വാങ്ങിയ ശേഷം വീട്ടിലേക്ക് പോകാനായി ഹസ്ബൻഡ് ഹീറോയിനോട് പറയുന്നു. അങ്ങനെ ഹീറോയിൻ വീട്ടിലേക്ക് പോയി. തുടർന്ന് ഹീറോ അവർ കൊടുത്ത ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഹീറോ അവിടെ എത്തി ബെല്ലടിച്ചു. ഹീറോയിൻ വാതിൽ തുറന്ന ശേഷം ആരാ എന്ന് തിരക്കുന്നു. എന്നാൽ നിങ്ങൾ ഏൽപ്പിച്ചിരുന്ന കടയിൽ നിന്നും സാധനങ്ങൾ കൊണ്ട് വന്നതാണെന്ന് ഹീറോ പറയുന്നു. തുടർന്ന് അവൻ അകത്തേക്ക് വന്ന് സാധനങ്ങൾ കൊടുത്ത ശേഷം തനിക്ക് കടയിൽ വേഗം തിരികെ പോകണമെന്നും ഒരുപാട് ജോലി തിരക്കുണ്ടെന്നും ഹീറോയിനോട് പറയുന്നു. എന്നാൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പോയാൽ മതിയെന്ന് ഹീറോയിൻ പറയുന്നു. പക്ഷേ ഹീറോ തനിക്കുടനെ പോണമെന്നും തിരക്കുണ്ടെന്നും വീണ്ടും പറഞ്ഞു. എന്നാൽ നിന്റെ നാടെവിടെയാ എന്നൊക്കെ ചോദിച്ച് ഹീറോയിൻ അവനെ പിടിച്ചു നിർത്താൻ നോക്കി. ശേഷം അവൻ്റെ നാട്ടിൽ തനിക്കും പരിചയക്കാരുണ്ടെന്ന് ഹീറോയിൻ പറഞ്ഞ ശേഷം എന്തായാലും വന്ന സ്ഥിതിക്ക് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ശേഷം അന്ന് രാത്രിയിൽ ഹീറോയിൻ ഹസ്ബൻഡിൻ്റെ ഒപ്പം റൂമിലിരിക്കുന്നതായി കാണിക്കുന്നു. ഹസ്ബൻഡ് ഒരു പരിപാടി നടത്താനായി പോയതും ഹീറോയിൻ അവനെ പിടിച്ചു മാറ്റിയ ശേഷം തനിക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ മാലയെക്കുറിച്ച് പറയുകയും അത് കിട്ടിയാലേ ഇനി എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നും അവനോട് പറയുന്നു. എന്നാൽ അതൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞ അവൻ ഹീറോയിനെ ഓരോന്ന് പറഞ്ഞ് മയക്കിയെടുത്ത് അവർക്കിടയിൽ വികാരഭരിതനായി അവർ സംസാരിക്കാൻ തുടങ്ങി. ശേഷം അവിടെ അവർ പരിപാടികൾ ചെയ്യാനായി തുടങ്ങി. ആ രാത്രിക്ക് ശേഷം അടുത്ത ദിവസം ജോലി കഴിഞ്ഞെത്തിയ ഹീറോയിൻ്റെ ഹസ്ബൻഡ് അവർക്ക് സംഗതി ചെയ്യാൻ ആവശ്യമായ ചില മരുന്നുകളുമായാണ് എത്തുന്നത്.
വളരെ പ്രതീക്ഷയോടെ വന്ന അവനെ ഹീറോയിൻ നിരാശപ്പെടുത്തുന്നു. തനിക്ക് പീരീഡ്സാണെന്ന് അവൾ പറഞ്ഞ ശേഷം ഇന്നൊന്നും നടക്കില്ല എന്നും അവൾ അവനോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിൻ ആ കടയിലേക്ക് ഫോൺ ചെയ്ത് വീട്ടിലാവശ്യമായ ചില സാധനങ്ങൾ ഉടനെ വേണമെന്ന് പറയുന്നു. അത് ആ പയ്യൻ്റെ കൈവശം കൊടുത്തുവിടാനായി അവൾ ഓണറിനോട് പറഞ്ഞു. എന്നാൽ ഇന്നലെ കൊണ്ടുവന്ന ലിസ്റ്റിൽ ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്ന് അയാൾ ഹീറോയിനോട് പറഞ്ഞു. എന്നാൽ അത് തീർന്നുപോയി എന്ന് ഹീറോയിൻ മറുപടിയും കൊടുത്തു. എന്നാൽ ഞാൻ വേഗം കൊടുത്തയക്കാമെന്ന് അയാൾ അവളോട് പറഞ്ഞു. തുടർന്ന് ഹീറോ ആ സാധനവുമായി അവളുടെ വീട്ടിലെത്തുന്നു. ഹീറോ വന്നപാടെ അവൻ്റെ കൈപിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തി. എന്നാൽ തനിക്ക് വേഗം പോകണം, കടയിൽ തിരക്കാണെന്ന് ഹീറോ പറഞ്ഞെങ്കിലും ഹീറോയിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അവിടെ വെയിറ്റ് ചെയ്തു. എന്നാൽ ഹീറോയിൻ അവന് ഇട്ട ചായയിൽ കഴിഞ്ഞ ദിവസം അവർക്ക് പരിപാടി നടത്താനായി ഹസ്ബൻഡ് കൊണ്ടുവന്ന ആ മരുന്ന് കുറച്ച് ചേർക്കുന്നു. ശേഷം ആ ചായ അവൾ ഹീറോയ്ക്ക് കുടിക്കാനായി കൊടുത്തു. ഹീറോ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹീറോയിൻ അവൻ്റെ മുന്നിൽ വികാരപ്പെടുത്തുന്ന തരത്തിൽ നിൽക്കാൻ തുടങ്ങി. അവളുടെ നിൽപ്പ് കാണുന്ന ഹീറോയ്ക്ക് മരുന്നുള്ളിൽ ചെന്നതിൻ്റെ മൂഡ് ആകാൻ തുടങ്ങി. ശേഷം ചായ എങ്ങനെയുണ്ടെന്ന് അവൾ ചോദിച്ചു. വളരെ നന്നായിട്ടുണ്ടെന്ന് അവൻ മറുപടിയും പറഞ്ഞു. അതിനുശേഷം ഞാൻ എങ്ങനെയുണ്ടെന്ന് അവൾ ചോദിക്കുന്നു. അതോടെ അവർ ക്ലോസായി വരാൻ തുടങ്ങി. ശേഷം ചായ മുഴുവനായും കുടിക്കാനായി അവൾ പറയുന്നു. എന്നാൽ തനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഹീറോ അവളോട് പറഞ്ഞു. എന്നാൽ ഇനിയും നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ച് ഹീറോയിൻ അവനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് അവർ അവിടെ വച്ച് തകർപ്പൻ പരിപാടികൾ നടത്തി. ശേഷം സംഗതിയൊക്കെ കഴിഞ്ഞ് ഹീറോ തിരികെ പോയി. അടുത്ത ദിവസം കടയിലായിരുന്ന സമയം ഹീറോയ്ക്ക് ഫോണിലൊരു മെസ്സേജ് വരുന്നു. ഇന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ മെസ്സേജ് അയക്കുന്നു. എന്നാൽ തനിക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വിളിച്ചിവിടെ ഓർഡർ ചെയ്യൂ, എന്നാലേ ഇറങ്ങാൻ കഴിയൂ എന്നവൻ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ ഹീറോയിൻ ഓണറിനെ വിളിച്ച് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറയുന്നു. അങ്ങനെ അയാൾ സാധനങ്ങൾ വേഗം ഹീറോയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. ഹീറോ വരുന്നതും കാത്ത് അവൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ശേഷം വന്നപാടെ അവർ അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. ഇതിങ്ങനെ ഒരു തുടർച്ചയായി ഓരോ ദിവസങ്ങളിൽ അവിടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ അവർ രണ്ടുപേരും അവിടെ പരിപാടികൾ ചെയ്യുന്ന സമയം ആരോ ബെല്ലടിക്കുന്നത് കേട്ട് ഹീറോയിൻ അവനെയും കൂട്ടി ഡോറിൻ്റെ പിൻവശത്ത് അവനെ നിർത്തിയ ശേഷം ഡോറ് തുറക്കുന്നു. ആ സമയം ഹീറോയിൻ്റെ ഹസ്ബൻഡാണ് അവിടെ വന്നത്. അവൻ വന്നപാടെ അവൻ്റെ കണ്ണ് പൊത്തിയ ഹീറോയിൻ നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഹസ്ബൻഡിനോട് പറയുന്നു. ആ ഗ്യാപ്പിൽ അവൾ ഹീറോയെ അവിടെ നിന്നും രക്ഷപ്പെടാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു. ശേഷം ഹസ്ബൻഡിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ അവൻ കൊണ്ടുവന്ന മരുന്ന് കാണിച്ച് ഇന്ന് മതിയാവോളം ആസ്വദിക്കാം എന്ന് പറഞ്ഞു. അതേസമയം ഹസ്ബൻഡ് അവൾക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന മാല അവളെ കാണിച്ച് സർപ്രൈസ് കൊടുത്തു. ഹീറോയിനും അത് ഇഷ്ടമാകുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ പേടിച്ച് വിറച്ച് ഹീറോയെ വിളിപ്പിക്കുന്നു. അവർ തമ്മിൽ പരിപാടികൾ ചെയ്തതിൻ്റെ വീഡിയോ എടുത്ത് ആരോ അത് കാണിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി പണം ചോദിക്കുവാണ് എന്ന് ഹീറോയിൻ ഭയത്തോടെ അവനോട് പറഞ്ഞു.
ഉടനെ പത്ത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ അത് ഹസ്ബൻഡിനെ കാണിക്കുമെന്നും അവർ പറഞ്ഞതായി ഹീറോയിൻ അവനോട് പറയുന്നു. എന്നാൽ ഈ ആയുഷ്കാലം മുഴുവൻ ജോലി ചെയ്താലും എന്നെക്കൊണ്ട് ഈ തുക ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ഹീറോ അവളോട് പറഞ്ഞു. എന്നാൽ നീ പകുതി തുക എങ്ങനെയെങ്കിലും കണ്ടെത്തി ബാക്കി ഞാൻ അറേഞ്ച് ചെയ്യാം എന്നും ഹീറോയിൻ പറയുന്നു. അങ്ങനെ ഹീറോ അത് വിശ്വസിച്ച് തിരികെ പോകുന്നു. അന്ന് രാത്രി കടയിലെ ഓണർ രാവിലെ ബാങ്കിലിടാനുള്ള പണം എണ്ണി തിട്ടപ്പെടുത്തുന്നത് ഹീറോ കാണുന്നു. ഉടനെ അവൻ ഒന്നും ആലോചിക്കാതെ അയാളെ വകവരുത്തുന്നു. ശേഷം അവിടെ നിന്നും മുഴുവൻ പണവും എടുത്തവൻ ഹീറോയിനെ വിളിച്ച് അവളെ ഏൽപ്പിച്ചു. എവിടുന്നാ ഇത്ര പെട്ടെന്ന് ഇത് സംഘടിപ്പിച്ചതെന്ന് അവൾ ചോദിച്ചു. എന്നാൽ താൻ ഓണറിൻ്റെ കഥ കഴിച്ച് അവിടെ നിന്നും എടുത്തതാണെന്നവൻ പറഞ്ഞു. നീ ഉടനെ സിം മാറ്റി വേറെ സിം എടുത്ത ശേഷം അതിൽ നിന്നും എന്നെ മാത്രം കോൾ ചെയ്താൽ മതിയെന്നും വേഗം ഇവിടെ നിന്നും മാറി നിന്നോളൂ എന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് നിന്നെ വിളിച്ചോളാമെന്നും തുടർന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി ആഗ്രഹിച്ച പോലെ ജീവിക്കാമെന്നും ഹീറോയിൻ അവനോട് പറയുന്നു. ശേഷം ഹീറോയിൻ അവനെ പറഞ്ഞയച്ചു. തുടർന്ന് അവൾ വീടിനുള്ളിലേക്ക് പോകുന്നു. അവിടെ ഹീറോയിൻ ഹസ്ബൻഡിൻ്റെ കയ്യും വായും മൂടിക്കെട്ടി അവിടെ കെട്ടിവച്ചതായി കാണിക്കുന്നു. അതിലൂടെ അവൾ പണം ഉണ്ടാക്കാനായി ഹീറോയെ ചതിച്ചതായി കാണിക്കുന്നു. ഹസ്ബൻഡിനെയും ഹീറോയെയും വിഡ്ഢികളാക്കി ആ പണവുമായി ഹീറോയിൻ അവിടെ നിന്നും സ്ഥലം വിടുന്നു. അതോടെ ഈ സീരീസ് അവസാനിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.